ഇങ്ങനെയുള്ള ആ മഹാവിജയത്തിന് കൈവരുത്താനും മുസ്ലിങ്ങളെ രക്ഷിക്കാനുമുള്ളതായ ആ രംഗപ്രവേശനം നേതാക്കൾ നടത്തിയതിന് നല്ല അഭിനന്ദനങ്ങൾ. നമുക്ക് അവരെ പ്രേരിപ്പിക്കേണ്ടതും അവർക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടതും അങ്ങനെയുള്ളതായ പ്രവർത്തനങ്ങൾ ഇവിടെ തുടർച്ചയായി നടക്കുന്നതിൽ മുസ്ലിം ലോകത്തിന് ആ സകല അവരുടെ അഭിമാനത്തെയും അവരുടെ അന്തസ്സിനെയും മടക്കിയെടുക്കാനുള്ള മാധ്യമങ്ങളാണെന്ന് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന മാർഗങ്ങളാണ്. എങ്കിലും അള്ളാഹിൻ്റെ ശത്രുക്കളായ പലർക്കും ഓരോ വാർത്താവിനിമയ കേന്ദ്രക്കാരനും ഓരോ പത്രക്കാരനും ഓരോ ഇന്തിഖാദ് നടത്തുന്ന നിരൂപണം നടത്തുന്ന വ്യക്തികൾക്കുമെല്ലാം ഓരോ നയങ്ങളുണ്ടായിരിക്കും. അതനുസരിച്ചിട്ട് അവർ അതിന് നിരൂപണം നടത്തും. അങ്ങനെയാണ് ശരി. അത് നമുക്ക് പറഞ്ഞറിയിക്കേണ്ടതില്ല, നിങ്ങളൊക്കെ വാർത്ത കേൾക്കുന്നവരാണ്. അപ്പോൾ അത് നമുക്ക് നോക്കേണ്ട ആവശ്യമില്ല. അയാൾക്ക് ആ അഭിപ്രായമാണല്ലോ, ഇയാൾക്ക് ഈ അഭിപ്രായം. യുദ്ധം തുടങ്ങിയപ്പോഴേ നമുക്ക് കേട്ടല്ലോ, ലോകത്തിൽ പലയിടങ്ങളിലും കേട്ട് എന്ത് സൗദി അറേബ്യയും ഇസ്രായേലും കൂടി യുദ്ധം നടത്താണെന്ന് യമനിനോട്. അങ്ങനെ അവരെ പറയാൻ മടിക്കുന്നവരുണ്ടായില്ല. മനസ്സിലായില്ലേ? എവിടെ ഇസ്രായേൽ, എവിടെ സൗദി അറേബ്യ, എന്ത് ബന്ധം അവരുമായി? അപ്പോൾ എന്താണ് പ്രശ്നം? എങ്ങനെയെങ്കിലും ലോകത്തിലുള്ളതായ 1500 മില്യൺ മുസ്ലിങ്ങളെ ആശയക്കുഴപ്പത്തിൽ ഉണ്ടാക്കുക. ഈ സൗദി അറേബ്യ എന്നൊക്കെ പറഞ്ഞ ഒരു പ്രത്യേക വകുപ്പാണ്, നിങ്ങൾ അവർ അംഗീകരിക്കേണ്ടതില്ല, നിങ്ങൾ വേറെ അവർ വേറെ എന്നൊക്കെ പറഞ്ഞ് തെറ്റിദ്ധരിപ്പിക്കുന്ന ആ ദുഷിച്ച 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 നീച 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 നികൃഷ്ട ചിന്താഗതികൾ ലോകവ്യാപകമാണ്. അനിസ്ലാമിക ചിന്താഗതികളിൽ മതിപ്പുണ്ടായവരിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതാണത്. അനിസ്ലാമിക ചിന്താഗതികളിൽ മതിപ്പുണ്ടായവരിൽ നിന്നിട്ട് ഉടലെടുക്കുന്നതായ നീച നീച നികൃഷ്ട ചിന്താഗതികളാണത്. അത് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റുകയില്ല. വഹിയിറങ്ങിയ നാട്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിന്റെ സുന്ദരമായ തൊള്ളുകൊണ്ട് ഖിയാമത്ത് നാൾ വരെ ഈ മതത്തിനെ, ഈ നാട്ടിൽ ഈമാനിനെ സംരക്ഷിക്കപ്പെടുമെന്ന ആ സന്തോഷ വാർത്ത നൽകപ്പെട്ട നാട്. സ്വർഗത്തോപ്പിൽ കടന്നാൽ കാണാം, ഇന്നൽ ഈമാന ലയരിസു ഇലൽ മദീനത്തി കമാ തഇരിസുൽ ഹയ്യത്തു ഇലാ ജുഹിയ. പാമ്പ് അതിന്റെ മാളത്തിൽ സംരക്ഷണം നേടും പോലെ അഭയം തേടുന്ന ഈമാൻ, ഈമാൻ, ഈമാൻ. 437 തവണ ഖുർആനിൽ പറഞ്ഞ ഈമാൻ അഭയം തേടുന്ന ഭൂമിയാണ് മദീന. ഇന്ന് ഇങ്ങനെയുള്ള അതുപോലെ ഹിജാസ് മൊത്തത്തിൽ റസൂൽ പറഞ്ഞിട്ടുണ്ട്. അത് ബുഖാരിയിൽ തന്നെ, അതും സഹീൽ തന്നെ. മക്കയും മദീനയും ഹിജാസും അതൊക്കെ എന്ന് മാത്രമല്ല, ഈ നാട്ടിലുള്ള തൗഹീദിനെ ഉൾക്കൊണ്ടുകൊണ്ട് ഖുർആനും സുന്നത്തും നടപ്പാക്കുന്ന പണ്ഡിതന്മാരെ ആരെങ്കിലും അങ്ങനെയുള്ള മുസ്ലിങ്ങളെ, മദീനക്കാരെ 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 മദീനക്കാർ ഉൾക്കൊള്ളുന്ന യഥാർത്ഥ തൗഹീദിനെ ആക്ഷേപിച്ചുകൊണ്ടുള്ളതായ വല്ല ചിന്താഗതികൾ, വല്ല ക്രൂരകൃത്യങ്ങൾക്ക് വേണ്ടിയുള്ളതായ ഒരുക്കമോ തയ്യാറെടുപ്പോ, മൻ അറാദ റസൂൽ മൻ അറാദ, ഒരാൾ ഉദ്ദേശിച്ചാൽ തന്നെ ബി അഹ്ലിൽ മദീനത്തി സൂആ, സത്യവിശ്വാസവുമായി ഉറച്ചു നിൽക്കുന്ന മദീനവാസികളെ കൊണ്ട് വല്ല ദ്രോഹം ചെയ്യാൻ വല്ലരും ലോകത്തിൽ വെച്ചിട്ട് കരുതിയാൽ തന്നെ റസൂൽ പറയുന്നു, അദാബഹുല്ലാഹു കമാ വെള്ളത്തിൽ ഒപ്പിട്ടാൽ അലിഞ്ഞു പോകുന്നത് പോലെ അവൻ ഈ മതത്തിൽ നിന്നിട്ട് ഉരുകി തീർന്നു പോകും. മദീന തൊട്ട് കളിക്കാനോ? മദീനയിലുള്ള ഒറിജിനൽ അഹ്ലുസുന്നത്ത് ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്ന പണ്ഡിതന്മാരെ തൊട്ട് കളിക്കാനോ? അരുത്. നിങ്ങൾ കേട്ട ഹദീസ് എവിടെ നിന്ന് അറിയാമോ? ഞാൻ ഓതിയ ഹദീസ് ബുഖാരിയിലുണ്ട്, മുസ്ലിമിലുണ്ട്, സഹിയ ഹദീസിലാണ്. ബുഖാരിന്റെ പദം ഇൻമാ കമാ യൻമാഉൽ മിൽഹു ഫിൽ മാ, മുസ്ലിം അദാബഹുല്ലാഹു കമാ യദൂബുൽ മിൽഹു ഫിൽ മാ. രണ്ട് വാക്കിന്റെയും അർത്ഥം ഒന്ന് തന്നെയാണ് അറബി ഭാഷയിൽ. അപ്പോൾ പറഞ്ഞു വരുന്നത്, ഇങ്ങനെയുള്ള പ്രത്യേകത ഈ നാട്ടുകാർക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല നൽകുക എന്നത് നമുക്ക് അന്തസ്സാണ്, നമുക്ക് അഭിമാനമാണ്. അതിനു വേണ്ടി, അതിൻ്റെ നിലനിൽപ്പിന് വേണ്ടി ഖിയാമത്ത് നാൾ വരെ ഈ നാട്ടിൽ ഇപ്പോൾ ഉള്ളതിനേക്കാളും പരിപൂർണ രൂപത്തിൽ ഇസ്ലാമിനെ നടപ്പാക്കാൻ, ഇസ്ലാമിൻ്റെ വിധി വിലക്കൽ നടപ്പാക്കാൻ, ഇസ്ലാമിൻ്റെ ആ വിജയ പതാക പറപ്പിക്കാൻ ഈ നാട്ടുകാർക്ക്, ഈ നാട്ടിൽ ഏത് കാലഘട്ടത്തിലും ഭരണം നടത്തുന്നവർക്ക് അള്ളാഹു തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ എന്ന് പ്രാർത്ഥിച്ചു കൊണ്ടേയിരിക്കണം. കാരണം ഇത് നമുക്ക് നന്മയാണ്, മുസ്ലിം ലോകത്തിനുള്ള നന്മയാണ്. അതെ, അപ്പോൾ ഇങ്ങനെയൊക്കെയാണെങ്കിലും നാം ഉത്തരവാദിത്തം പരിപൂർണമാക്കാൻ വേണ്ടി തന്നെ നാം അതിർത്തികളെ സംരക്ഷണത്തിന് വേണ്ടി നിൽക്കേണ്ട സ്ഥലത്ത് നിൽക്കുന്നതിൽ നമ്മുടെ പട്ടാളക്കാർ, നമ്മുടെ നേതാക്കൾ പിൻവലിച്ചില്ല. അതൊക്കെ നിർവഹിച്ചു കൊണ്ടേയിരിക്കുന്നുണ്ട്. അവരുടെ എല്ലാം പ്രധാന ലക്ഷ്യം നമ്മുടെ നാട്ടിൻ്റെ സംരക്ഷണം. മറ്റു നാട്ടിൻ്റെ സംരക്ഷണത്തിനേക്കാൾ അഥവാ അയൽവാസികളെക്കാൾ കൂടുതൽ നാം നമ്മുടെ നാട്ടിനെ ഇസ്ലാമിക തത്വങ്ങൾ കടന്നു പോകാതിരിക്കാൻ, ഭരണകൂടത്തിൽ കയറിക്കടക്കാതിരിക്കാൻ, ഇസ്ലാമിൽ ഏത് കാലഘട്ടത്തിലും ഷിയാക്കൾ എവിടെയെല്ലാം ചാൻസ് കിട്ടുന്നുവോ അവിടെയെല്ലാം അവരുടെ പരാക്രമം അഴിച്ചുവിട്ടു. ആ പരാക്രമങ്ങൾ എവിടെയും എപ്പോഴും അഴിച്ചുവിടുന്നതിൽ ഒരു നിലക്കും വിട്ടുവീഴ്ച കാട്ടാത്ത രൂപത്തിൽ അഹ്ലുസുന്നത്ത് വൽ ജമാഅത്തിന്റെ ആശയാദർശം ഉൾക്കൊള്ളുന്നവരുടെ പേരിൽ പുസ്തകങ്ങൾ അഴിച്ചുവിട്ടവരാണവർ, ഗ്രന്ഥങ്ങൾ അഴിച്ചുവിട്ടവരാണവർ. ഐനാനി ലൻ തമസ്സുഹുമന്നാർ, രണ്ട് കണ്ണുകളുടെ ഉടമയെ തീ സ്പർശിക്കുന്നതല്ല, നരകം തൊടുന്നതല്ല, നരകത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അവർക്ക് ചാൻസ് കിട്ടും. ഇത് പറഞ്ഞുകൊണ്ട് ഈ അപകട മേഖലകളിൽ അവരുടെ കപ്പൽ വന്നുപോലോ, ഇവരുടെ ആയുധം വന്നുപോലോ, അവർ പോരാടാൻ ഒരുങ്ങിപ്പോലോ, അങ്ങനെ സംഭവിക്കുമ്പോലോ എന്നൊക്കെ കിംവദന്തികൾ വരുമ്പോൾ യമനിനെ മാത്രമല്ല സൗദി അറേബ്യ ആ സകലം സംരക്ഷിക്കാൻ അതിനുള്ളതായ അതിൻ്റെ അതിർത്തികളിൽ നിൽക്കുന്ന നേതാക്കളോട് അല്ലെങ്കിൽ പട്ടാളക്കാരോട് അഭിസംബോധനം ചെയ്തുകൊണ്ട് മക്ക ഇമാമ സംസാരിച്ച ഭാഗങ്ങളിൽപ്പെട്ടതാണ് രണ്ട് കണ്ണിൻ്റെ ഉടമ നരകത്തിൽ കടക്കുക തന്നെയില്ല. ഐനുൻ ബക്കത്ത് മിൻ ഖശിയത്തില്ല, അള്ളാഹിനെ ഭയപ്പെട്ടുകൊണ്ട് കരയുന്നതായ കണ്ണ്. വൈനുൻ ബാതത്ത് തഹറുസു ഫീ അള്ളാഹിന്റെ പട്ടാളമാകുന്ന അള്ളാഹുവിന്റെ മുഖദ്ദസാത്തുകളെ, അള്ളാഹിന്റെ നാടുകളെ, അല്ലെങ്കിൽ ഇസ്ലാമിക രാഷ്ട്രമാകുന്ന ഇസ്ലാമാകുന്ന മതത്തെ നടപ്പാക്കുന്ന നാട് എവിടെ ലോകത്തുണ്ടെങ്കിൽ ആ നാട്ടിന്റെ സംരക്ഷണത്തിന് വേണ്ടി അതിർത്തികളിൽ നിൽക്കുന്നതായ പട്ടാളക്കാർ ഉറങ്ങാതെ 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 പട്ടാളക്കാരായിട്ട് സുഹൂറുകളിൽ അതിർത്തികളിൽ അള്ളാഹിന്റെ മുഖദ്ദസാത്തുകളെയും മുഖദ്ദറത്താത്തുകളെയും ഹറമുകളെയും അള്ളാഹുവിന്റെ മതം സ്ഥാപിക്കുന്ന തൗഹീദിന്റെ വിജയ പതാക പറപ്പിക്കുന്ന രാഷ്ട്രം എവിടെയുണ്ടെങ്കിൽ ആ രാഷ്ട്രങ്ങളെ സംരക്ഷണത്തിന് വേണ്ടി അതിർത്തിയിൽ നിൽക്കുന്നതായ പട്ടാളക്കാരെ നരകം തീണ്ടുകയില്ല, നരകം തൊടുകയില്ല, നരകം സ്പർശിക്കുകയില്ല അവർ മുവഹ്ഹിദീങ്ങളാണെങ്കിൽ എന്ന് നബിയുനാ മുഹമ്മദുൻ റസൂലുള്ളാഹി.